നമസ്കാരം ഇന്ത്യ ടുഡേ കോൺക്ലേവിനിടെ ആർ എസ് എസ് നേതാവ് രാം മാധവിനെ എ ഡി ജി പി എം ആർ അജിത് കുമാർ കോവളത്ത് കണ്ടുവന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ അവ്യക്തതകളുണ്ട് അത്ര കൂടെ ഉണ്ടായിരുന്ന മൂന്നു പേർ ആരായിരുന്നുവെന്നതിൽ അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിട്ടുണ്ട് അതിനിടെ ഇതിലെ ചില സൂചനകൾ നീണ്ടുപോയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടക്കം ആരോപണം നിഷേധിക്കുകയും ചെയ്തു കണ്ണൂരിലെ വ്യവസായിയായി ചർച്ചകളിലെത്തിയ വ്യക്തിയും കൂടിക്കാഴ്ച നിഷേധിച്ചിട്ടുണ്ട് ഇതോടെ കോവളത്തെ എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച വിവാദം പുതിയ തലത്തിലെത്തുകയാണ് ഇന്ത്യ ടുഡേ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ചെന്നൈയിലെ മലയാളി വ്യവസായിയും ബി എൽ എം ഗ്രൂപ്പ് ചെയർമാനുമായ ആർ പ്രേംകുമാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി ടിവിയുടെ ഉന്നത പദവി വഹിക്കുന്ന ജിഗീഷ് നാരായണൻ ആർ എസ് എസ് നേതാവ് എ ജയകുമാർ എന്നിവരുടെ പേരുകളാണ് പ്രചരിക്കുന്നത് ഇതിൽ രണ്ടുപേർ ആരോപണം നിഷേധിച്ചു മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു ജയകുമാറിന്റെ പ്രതികരണം ആർ എസ് എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബുളയുമായി അജിത് നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് നേരത്തെ ജയകുമാർ സ്ഥിരീകരിച്ചിരുന്നു എന്നാൽ രാംമാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പ്രതികരിക്കുന്നുമില്ല പിണറായിയുടെ ഉറ്റ ബന്ധുവും ആരോപണം നിഷേധിക്കുകയാണ് പല നേതാക്കളെയും പരിചയമുണ്ട് അജിത് കുമാറിനൊപ്പം റാം മാധവിനെ കണ്ടിട്ടില്ല അതിൻ്റെ ആവശ്യമില്ല ആരോപണം ഉന്നയിച്ചവർ തെളിവുകൾ പുറത്തുവിടട്ടെ എൻ്റെ ഫോൺ രേഖകളടക്കം പരിശോധിക്കാമെന്നായിരുന്നു പ്രേംകുമാർ പറഞ്ഞത് ജോലിയുടെ ഭാഗമായി പലരെയും കാണാറുണ്ടെങ്കിലും ആർ എസ് എസ് നേതാക്കൾ പട്ടികയിൽ ഇല്ലെന്നാണ് ജിഗീഷ് പ്രതികരിച്ചത് പ്രേംകുമാറിനെ നേരത്തെ കണ്ടിട്ടുണ്ട് റാം മാധവനെ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല അറിയുക പോലുമില്ല കുളിമുറിയിൽ തെന്നി വീണ ഏഴു മാസത്തിലേറെ ചികിത്സയിലുള്ള എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിന് തെളിയിക്കാമല്ലോ എന്നായിരുന്നു ജിഗീഷിന്റെ പ്രതികരണം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റേതായി തനിക്കെതിരെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്ക് പിന്നിൽ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാം ആണെന്ന് എ ഡി ജി പി എം ആർ അജിത് കുമാർ നിലപാടെടുത്തതായും റിപ്പോർട്ടുണ്ട് അജിത് കുമാർ മുഖ്യമന്ത്രിയെയും പോലീസ് മേധാവി ഷെയ്ഖ് ദർവേ സാഹിബിനെയും ഇക്കാര്യം സൂചന ഇരുവരെയും അജിത് കുമാർ പരാതി ഉന്നയിച്ചതെന്നാണ് റിപ്പോർട്ട് രണ്ടായിരത്തി മൂന്നിന് താൻ തൃശൂരിൽ വെച്ച് ദത്താത്രേയെ ഹൊസബുളയെ കണ്ടുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയെന്ന മാധ്യമ വാർത്തയ്ക്ക് പിന്നിലും കോവളത്ത് വെച്ച് ആർ എസ് എസ് നേതാവ് റാം മാധവിനെ കണ്ടുവെന്ന വാർത്തയ്ക്ക് പിന്നിലും ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാം ം അന്വേഷിക്കണമെന്നാണ് അജിത് കുമാറിന്റെ ആവശ്യം അജിത് കുമാറിനെ വ്യക്തിപരമായ ക്ഷീണമുണ്ടാക്കുന്നു എന്നതിനപ്പുറം ഇത്തരം വാർത്തകൾ സി പി എമ്മിനും സർക്കാരിനും തികച്ചും ദോഷകരമെന്ന് വിലയിരുത്തിയ മുഖ്യമന്ത്രി പരാതി ഗൗരവമായാണ് കണക്കിലെടുത്തത് ഇത് സംബന്ധിച്ച സംസ്ഥാന പോലീസ് മേധാവിയോട് കാര്യങ്ങൾ ആരാഞ്ഞ മുഖ്യമന്ത്രി മനോജ് എബ്രഹാമിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേർ സാഹിബിനൊപ്പമാണ് മനോജ് എബ്രഹാം മുഖ്യമന്ത്രിയെ സന്ദർശിച്ചത് ഇത് സംബന്ധിച്ച വിശദീകരണം മുഖ്യമന്ത്രി തേടുകയും മനോജ് എബ്രഹാം ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തതായാണ് വിവരം ഇപ്പോൾ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളുടെ പഴുതുപയോഗിച്ച രഹസ്യാന്വേഷണ വിഭാഗം മേധാവി എന്ന നിലയിൽ തനിക്കെതിരെ മനോജ് എബ്രഹാം നീങ്ങുന്നു എന്നാണ് അജിത് കുമാറിന്റെ ആരോപണം പരാതി സർക്കാരിനെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമായിരിക്കും നന്ദി